സ്വയം പുണ്യവാളനാകാൻ ശ്രമിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തലിന്റെ പതനത്തിന് കാരണമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പശ്ചാത്താപമുണ്ടെങ്കിൽ രാഷ്ട്രീയം മതിയാക്കി വനവാസത്തിന് പോകണമെന്നും വെള്ളാപ്പള്ളി. ശബരിമലയിൽ തന്ത്രി അറിയാതെ യാതൊന്നും നടക്കില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ മനസാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അദ്ദേഹം തന്നെ ആലോചിക്കട്ടെ. അദ്ദേഹത്തെ താങ്ങിയവരും പിന്താങ്ങിയവരും പുറന്തള്ളിയവരും ഉണ്ട് കോൺഗ്രസിൽ തന്നെ. ഈ കോൺഗ്രസിന്റെ ഒരു സർവനാശത്തിന്റെ കാരണമായി തന്നെ മാറിയിരിക്കണം. പ്രത്യേകിച്ചും കോൺഗ്രസ് പ്രഗത്ഭനെന്ന് സ്വയം അഭിമാനിച്ചു നിന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവരും പൊക്കി അങ്ങ് വാനോളം പൊക്കിക്കൊണ്ട് നടന്നുവെങ്കിൽ ഇന്ന് തകർന്ന് തരിപ്പണമായി ആളുകളെല്ലാം ചവിട്ടി തേക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയെങ്കിൽ അതിന്റെ ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന് താൻ ചെയ്ത തെറ്റുകൾക്ക് ഒരു ഉത്തമ ബോധ്യവും പശ്ചാത്താപവും ഉണ്ടെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയം മതിയാക്കി വനവാസത്തിന് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ തന്ത്രിയാണ് എല്ലാത്തിന്റെയും മൂലം. ശബരിമലയിൽ തന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല. യഥാർത്ഥ അന്വേഷണം നടത്തിയാൽ തന്ത്രിയിലേക്ക് എത്തുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഇത് യഥാർത്ഥ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തന്ത്രി അറിയാതെ ഒരു കാര്യവും നടക്കാറില്ലല്ലോ. ഏതിനും തന്ത്രിയുടെ അനുവാദം വേണമല്ലോ. അല്ലെങ്കിൽ തന്ത്രിക്ക് ദക്ഷിണ വെക്കാതെ ആർക്കെങ്കിലും വേണോ വല്ല കാര്യം ചെയ്യാനൊക്കുമോ? ഇതൊക്കെ ഒരു സാമൂഹ്യ സത്യങ്ങളല്ലേ.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ കള്ളനാണെന്ന് താൻ നേരത്തെ പറഞ്ഞതാണെന്നും ശബരിമലയിൽ എന്തിനും തന്ത്രിയുടെ അനുവാദം വേണമെന്നും തന്ത്രിക്ക് ഒന്നും അറിയില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നും തന്ത്രിക്ക് എല്ലാം അറിയാമായിരുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
പണ്ടേ കുഴപ്പക്കാരനാണ്, ഇന്നും കുഴപ്പക്കാരനാണ്. പുള്ളി പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ വണ്ടി കച്ചവടവും വസ്തു കച്ചവടമായിരുന്നു ജോലി. അല്ല, പാർട്ടി പ്രവർത്തനത്തെക്കാൾ ഉപരി സ്വന്തം ഡെവലപ്മെന്റ്സ് ആയിരുന്നു പുള്ളിയുടെ പരമലക്ഷ്യം. ആ പരമലക്ഷ്യത്തിൽ നിന്ന് അല്പം തകരാറ് വന്നപ്പോൾ അങ്ങനെ MLA ആക്കി, DCC secretary ആക്കി, എല്ലാം ആക്കിയിട്ട് പോലും അസംതൃപ്തനായിക്കൊണ്ട് പലപ്പോഴും പാർട്ടിക്കിട്ട് തന്നെ കുത്തിയിട്ടില്ലേ അദ്ദേഹം. എത്രയോ മോശമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് അങ്ങനെ പറയാൻ സാധിക്കും.
തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമല്ല, വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് രാഷ്ട്രീയം വിലയിരുത്താനാകില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ ആയിട്ടൊരു അസസ്മെന്റ് നടത്തുവാൻ നോക്കുന്ന ഒന്നാണ് എന്ന് ആരും കരുതുന്നത് ശരിയല്ല. അത് വ്യക്തിപരമായ ബന്ധങ്ങളുടെയും സ്നേഹത്തിന്റെയും അടിസ്ഥാനത്തിൽ പലരും പാർട്ടിക്ക് അതീതമായി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയും തോൽപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നിലനിൽക്കുന്നതും. ഇന്നലെ വരെ അതുപോലെ നാളെ അത് തന്നെ നിലനിൽക്കും.